Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ mazhakalathe എന്റെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നേ കേട്ടോ. അപ്പോൾ അപ്പോൾ മഴ കാരണം നമ്മുടെ കുറേ ചെടികളാണെങ്കിൽ നശിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വളരെ കുറച്ച് chedikal മാത്രമേ ഉള്ളൂ എന്റെ കയ്യിൽ. അപ്പോൾ ഉള്ള ചെടികളും പിന്നെ നേരത്തെ പ്ലാന്റ്സ് ഹണ്ടിങ് നടത്തിയപ്പോൾ കിട്ടിയ കുറേ പ്ലാന്റ്സൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അന്ന് ചെയ്തതൊക്കെ കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോയായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് chedikal മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ റോസയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ റോസ എന്റെ കയ്യിൽ വന്നിട്ട് ഒരു രണ്ട് വർഷമായി കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ റോസായിരുന്നു. പിന്നെ അടുത്ത റോസ എന്ന് പറയുന്നത് നമ്മുടെ ഇതായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ ഞാൻ നമ്മുടെ നാടൻ റോസയാണ് കേട്ടോ. ഇത് ഇതാണെങ്കിൽ നമുക്കൊരു വീട്ടിൽ നിന്ന് കിട്ടിയ റോസ കേട്ടോ. പിന്നെ നമ്മുടെ മൂന്നാമത്തെ റോസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിപ്പം ഇതും കടയിൽ നിന്ന് വാങ്ങിയ റോസായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ അടൂരൊരു കടയുണ്ട്, അപ്പോൾ അവിടുന്ന് നമ്മൾ വാങ്ങിയ റോസാണ്. അത്യാവശ്യം നല്ല പൂവിടുന്ന റോസയാണിത്. പിന്നെ ഈ റോസ് എന്ന് പറയുന്നതാണെങ്കിൽ എനിക്കൊരു സമയത്ത് ഇതാണെങ്കിൽ പരിചരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതങ്ങനെ നശിച്ചു പോയെന്ന് കരുതിയതായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ വളമൊക്കെ നല്ലപോലെ ഇട്ട് അങ്ങനെ കിളിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ ഒരു വെള്ള റോസയാണ് കേട്ടോ. ഇത് നമുക്കിതുപോലെ വാങ്ങിയതല്ല, നമ്മൾ ഒരു ഒരു സ്ഥലത്തു നിന്ന് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു. അത് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പുതിയ നിങ്ങൾക്ക് കാണാമല്ലോ, പുതിയ ഇതളൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ. ഇത് പൂവിടുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മുടെ കലേഡിയമാണ് കേട്ടോ. നമുക്ക് ആദ്യത്തെ പ്ലാന്റ്സ് ഹണ്ടിങ്ങിലൂടെ കിട്ടിയ ഒരു കലേഡിയാണിത്. നമ്മുടെ ഇതിന് പറയുന്ന പേരാണ് ബലൂൺ കലേഡിയം എന്നാണ് പറയുന്നത്. ഇത് എനിക്ക് അത്യാവശ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലേഡിയമായിരുന്നു ഇത്. ഇത് ഗ്രീനിലാണെങ്കിൽ വൈറ്റും റോസും ഡോട്ട് വരുന്ന ഒരു കലേഡിയമാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ അടുത്ത കലേഡിയം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു കലേഡിയമാണ് കേട്ടോ. ഇതങ്ങനെ നമ്മുടെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ നാട്ടിൻപുറത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ കൂടുതലും വില കൊടുത്താണ് ഇത് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പ്ലാന്റ്സ് ഹണ്ടിങ്ങിലൂടെ കിട്ടിയതായിരുന്നില്ല, നമുക്കൊരാൾ തന്നെ ഒരു കലേഡിയമായിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഭംഗി ഇത് കാണാൻ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സിങ്കോണിയുടെ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് എനിക്ക് പ്ലാന്റ്സ് ഹണ്ടിങ്ങിലൂടെ കിട്ടിയ പ്ലാന്റ് ആയിരുന്നു. ഇതെല്ലാം പോയതായിരുന്നു വേനൽ സമയമായപ്പോൾ. പിന്നീട് അത് കിളിച്ച് വന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഇതെനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കലേഡിയമാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഇതിപ്പം ബേബി പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന റോസ് ഉണ്ടല്ലോ, അത് ഫുൾ ഇവിടെ മൊത്തം ഈ പച്ച മാറിയിട്ട് ഇത് ഫുൾ ഈ റോസ് കളറാവും. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് എനിക്ക് പ്ലാന്റ്സ് ഹണ്ടിങ്ങിലൂടെ ഒരെണ്ണം കിട്ടിയായിരുന്നു. അത് പോയിട്ട് പിന്നെ നമുക്ക് ഒരാൾ തന്നായിരുന്നു ഇതിൻ്റെ വിത്ത്. അതങ്ങനെ നട്ട് എടുത്തതാട്ടോ. പക്ഷേ ഇത് ഇതുവരെ നമുക്ക് ഫുൾ റോസ് കളറായിട്ടില്ല. അത് വേനൽ സമയം ആവുമ്പോഴത്തേക്ക് ഇതങ്ങ് നശിച്ചു പോയായിരുന്നു. പിന്നെ ഇപ്പം ഇത് വീണ്ടും അതിൻ്റെ വിത്ത് മണ്ണിൽ കിടന്ന് അത് വീണ്ടും കിളിച്ച് വന്ന ഒരു കലേരിയാണ് കേട്ടോ. അടുത്തതാണ് മക്കളെ നമുക്ക് പ്ലാന്റ്സ് ഹണ്ടിങ്ങിലൂടെ കിട്ടിയ കലേഡിയം, ക്രിസ്മസ് കലേഡിയം. ഇതെല്ലാം വേനൽ സമയമായപ്പോൾ എല്ലാം പോയതായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഇപ്പം മഴ പെയ്തപ്പോൾ അങ്ങനെ വിത്ത് മണ്ണിൽ കിടന്ന് അങ്ങനെ പൊട്ടി വന്നതാണ് കേട്ടോ. ഇതിനി ആവാനുണ്ട്. ഇത് ഇവിടെ ഫുൾ വൈറ്റ് കളറാവും. പിന്നെ നമ്മുടെ അടുത്ത സുന്ദരി കലേഡിയം. ആഹാ, ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കിക്കേ, അല്ലേ? നല്ല രസമല്ലേ ഇത് കാണാൻ. ഇതും നമുക്ക് പ്ലാന്റ്സ് ഹണ്ടിങ്ങിലൂടെ കിട്ടിയതായിരുന്നു. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ദേ ഈ ഒരു കലേഡിയം ഗ്രീനിൽ വൈറ്റ് ഡോട്ടും റോസ് ഡോട്ടും വരുന്നതുമുണ്ട്. ആ സെയിം തന്നെ ഗ്രീൻ ഡോട്ട് വരുന്നതും ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ കലേഡിയം എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഗ്രീനിൽ നമ്മുടെ റെഡ് ഡോട്ട് വരുന്നത്. ഇതും അത്യാവശ്യം ഇതും ഞാൻ ഹണ്ടിങ്ങിലൂടെ എനിക്ക് കിട്ടിയതായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ അന്ന് ഞാൻ ഫോണും കൊണ്ടല്ലായിരുന്നു പോയത്. അപ്പോൾ ഇതുപോലെ ഒരു റോഡ് സൈഡിൽ നിന്നത് ഞാൻ എടുത്തുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ആ സമയത്തൊക്കെ ഈ ചെടികളൊക്കെ എടുത്തുകൊണ്ട് വരുന്നപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു, അല്ലാതെ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിരുന്നു, നീ കൊണ്ടുപോകുന്ന ചെടിയൊക്കെ വീട്ടിൽ നട്ടോ അതോ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇട്ടേന്നൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള തെളിവാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ നമുക്ക് ഹണ്ടിങ്ങിലൂടെ നടത്തിയ വേറൊരു കലേഡിയാണിത്. ഇത് നമ്മുടെ പറമ്പിലൊക്കെ കണ്ടുവരുന്ന ഒരു കലേഡിയം തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെ ഇത് ഇത് നമുക്കാണെങ്കിൽ ഹണ്ടിങ്ങിലൂടെ കിട്ടിയതാണ് കേട്ടോ. പക്ഷെ അതാണെങ്കിൽ ഹണ്ടിങ്ങിലൂടെ കിട്ടിയതാണെങ്കിൽ കുറേ പൂവൊക്കെ ഇട്ട് അത് വിത്തൊക്കെ കുറേ അതിൻ്റെ വിത്തൊക്കെ അവിടെ വീണ് കിളിച്ച് അതിൽ നിന്ന് ഞാൻ നമ്മൾ മാറ്റി നട്ടതായിരുന്നു ഈ തൈ കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം പൂവുണ്ടായി. അത് ഒരുപാടുണ്ട് ഇവിടെ. അത് വിത്ത് വീണെങ്കിലും ഇപ്പം നമുക്ക് ഈ കളറാണേലും വിത്ത് വീണ് പൂവുണ്ടാകുന്നത് പല ടൈപ്പ് കളറാട്ടോ. ഇഷ്ടംപോലെ വെള്ള ഉണ്ടായിരുന്നു, റോസ് ഉണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു, അങ്ങനെ പല കളറ് നമുക്കുണ്ടായിരുന്നു. ഇത് മുമ്പ് നമ്മൾ കാണിച്ച ആ സെയിം കലേഡിയാണ് കേട്ടോ. പിന്നെ വേറെ ഇതും ഞാൻ ചട്ടിക്കകത്ത് നട്ടേക്കും. ഞാൻ അത്യാവശ്യം രണ്ട് മൂന്ന് കലേഡിയൊക്കെ ഞാൻ ചട്ടിക്കകത്ത് നട്ടതായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഈ മഴ പെയ്തപ്പോൾ കിളിച്ച് വന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ കുറേ പ്ലാന്റ്സ് നശിച്ചു പോയായിരുന്നു. ഇപ്പം കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതും എനിക്ക് ഹണ്ടിങ്ങിലൂടെ കിട്ടിയൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇതെല്ലാം വേനൽ സമയമായപ്പോൾ എല്ലാം നമുക്ക് നശിച്ചു പോയതായിരുന്നു. ഇപ്പം പിന്നെ വീണ്ടും മഴ പെയ്തപ്പോൾ അതിൻ്റെ വിത്ത് വീണ് കിളിച്ചതാണ് കേട്ടോ. ഇത് നമുക്കൊരു കലേഡിയാണ് കേട്ടോ. ഇത് നമുക്ക് ഹണ്ടിങ്ങിലൂടെ കിട്ടിയൊരു കലേഡിയാണ്. ഇതിൻ്റെ ഈ ഗ്രീനിൽ വൈറ്റ് വരുന്ന പോലെ റോസ് വരുന്നതും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോയി. പിന്നെ നമുക്ക് ചെറിയൊരു ഗപ്പിക്കുളം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.